പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിലെ ഏഴ് മുതലുള്ള ചില വാക്യങ്ങളിൽ നിന്നാണ് ഇന്ന് പകൽ നമ്മളൊന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്. ആ ഒരു പാരഗ്രാഫിൽ എഴുതിയിരിക്കുന്നത് ദീർഘക്ഷമയോടുകൂടെ എങ്ങനെ ഇരിക്കണം എന്നതിനെക്കുറിച്ചാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ നമുക്ക് അസാധാരണമാകുന്ന ക്ഷമയുണ്ടാകണം, ദീർഘക്ഷമയുണ്ടാകണം. യാക്കോബ് പഠിപ്പിക്കുകയാണ്, ഒരു കൃഷിക്കാരൻ എങ്ങനെയാണോ ആ കൃഷിസ്ഥലത്തിൽ നിന്നുള്ള ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്, അതുപോലെ ക്ഷമയോടുകൂടെ നാം കാത്തിരിക്കണം. അവൻ മുൻമഴയ്ക്കായി പിന്മഴയ്ക്കായി ക്ഷമയോടുകൂടെ കാത്തിരിക്കുന്നു. കാരണം മുൻമഴയും പിന്മഴയും പെയ്തെങ്കിൽ മാത്രമേ അവൻ്റെ കൃഷിയിടത്തിൽ നിന്ന് നല്ല ഫലം വരത്തുള്ളൂ. ഒരു കൃഷിക്കാരൻ്റെ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകണമെന്ന് യാക്കോബ് പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അടുത്ത വാക്യങ്ങളിൽ യാക്കോബ് ഉദാഹരണമായി പറയുന്നത് ഇയ്യോബിനെ കുറിച്ചാണ്. ഇയ്യോബ് എങ്ങനെ ദീർഘക്ഷമയോട് കൂടിയിരുന്നു. ഇയ്യോബ് മാത്രമല്ല, ഇയ്യോബ് മുതലായ പ്രവാചകന്മാരൊക്കെ ദീർഘക്ഷമയോടെ അവരുടെ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുവാൻ കാത്തിരുന്നു. അപ്രകാരം നമുക്കും നമ്മുടെ വാഗ്ദത്തങ്ങളുടെ നിവൃത്തിക്ക് വേണ്ടി ദീർഘക്ഷമയോടുകൂടെ കാത്തിരിക്കണം. ദാവീദിൻ്റെ ജീവിതാനുഭവങ്ങൾ കണ്ടിട്ടില്ലേ? ദാവീദിനെ ദൈവം ഇസ്രായേലിലെ രാജാവായി അഭിഷേകം ചെയ്തു. എന്നാൽ ആ സിംഹാസനത്തിൽ അവന് ഇരിക്കുവാൻ ദീർഘവർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. അവൻ ദൈവസന്നിധിയിൽ പറഞ്ഞു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരിക്കും. അതെ, ദീർഘക്ഷമയോടുകൂടെ കാത്തിരിക്കുന്നവന് മാത്രമേ ദൈവിക വാഗ്ദത്തങ്ങൾ നിവർത്തിക്കപ്പെടുന്നത് കാണുവാൻ കഴിയുള്ളൂ. നമുക്കുള്ളൊരു പ്രശ്നം, ദൈവം നമുക്ക് ചില വാഗ്ദത്തങ്ങളെ നൽകുമ്പോൾ അത് രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം നിറവേറേണ്ട വാഗ്ദത്തമായിരിക്കും. നാം ദൈവസന്നിധിയിൽ ചെന്നിട്ട് നിർബന്ധം പിടിക്കും, അല്ല, എനിക്കിപ്പോൾ തന്നെ ഇന്ന് തന്നെ ആ വാഗ്ദത്തം ലഭിക്കുവാനിടയായി തീരണം. ദൈവിക കാര്യപരിപാടിയുടെ സമയമായിട്ടില്ല, പക്ഷേ നാം നിർബന്ധം പിടിക്കുകയാണ്. അങ്ങനെയല്ല നാം ചെയ്യേണ്ടത്. ദീർഘക്ഷമയോടുകൂടെ നാം ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കണം. നിശ്ചിത സമയത്ത് തന്നെ കർത്താവ് അവയെ നിവർത്തിക്കുവാൻ ഇടയായിത്തീരും. നമുക്ക് വലിയ വിശ്വാസം ഉണ്ടാകാം, പക്ഷെ വിശ്വാസത്തോടൊപ്പം വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ അസാധാരണമാകുന്ന ദീർഘക്ഷമ നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ദീർഘക്ഷമ ലഭിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ യേശു കർത്താവ് മടുത്തുപോകാതെ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് മറുപടി കിട്ടിയില്ല എന്ന് കരുതി വിട്ടുകൊടുക്കരുത്. ആ പ്രാർത്ഥനാ വിഷയത്തെ ഗിവപ്പ് ചെയ്യരുത്, ഉപേക്ഷിക്കരുത്. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദീർഘക്ഷമയോടുകൂടെ ആയിരിക്കുക. നമ്മുടെ വാഗ്ദത്തങ്ങൾ നിശ്ചിത സമയത്ത് കർത്താവ് നിവർത്തിപ്പാൻ ഇടയായിത്തീരും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. Have a wonderful day. God bless you all. God bless you all. Praise Lord.